തന്റെ ജീവിതത്തിൽ ആകമായി ചെയ്ത ഒരു ഹജ്ജ്, തന്റെ ജീവിതത്തിലെ അവസാനം ഹജ്ജ്, ആ ഹജ്ജ് മാത്രമാണ് പ്രവാചകൻ ചെയ്തത്. അതിൽ ആ സമൂഹത്തിന്റെ മുന്നിൽ ചോദിക്കുന്ന ചോദ്യം നോക്കൂ. അന്ന് ഇഖ്റ എന്നായിരുന്നു അള്ളാഹുവിന്റെ ദൂതൻ പ്രവാചകനോട് പറഞ്ഞിരുന്നതെങ്കിൽ ആ ദൗത്യം നീണ്ട ഇരുപത്തിമൂന്ന് വർഷങ്ങൾ അത് സംഭവബഹുലമാണ്. ലോകത്ത് ഇത്ര ധന്യമായ ഒരു ജീവിത കാലഘട്ടം വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. ഹൈറാണ്, വളരെ ഉത്തമമായ അള്ളാഹു തെരഞ്ഞെടുത്ത ആ പ്രവാചകന്റെ ദൗത്യം നിർവഹിച്ചിട്ട് ശരിക്കും ഈ റോമൻ മാതൃകയിൽ പ്രവാചകൻ അവിടെ തടിച്ചുകൂടിയ ആളുകളോട് ചോദിക്കുന്നു, അലാ ഹൽ ബല്ലഗ്തു. എന്തൊരു ശൈലിയാണ് നിങ്ങൾ നോക്കൂ. എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ എന്ന നിസ്സഹായാവസ്ഥ അംഗീകരിച്ച് തുടങ്ങിയ ഖുർആന്റെ തുടക്കം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അതിന്റെ അന്തിമ വചനം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ ദീനിതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന അവസാന വാക്യം അവതരിപ്പിച്ചപ്പോൾ ആ പ്രവാചകൻ അത് കേട്ട് ഉൾക്കൊണ്ട് ജനങ്ങളോട് ചോദിക്കുന്നു, അലാഹൽ ബല്ലഗ്തു, എന്റെ ദൗത്യം ഞാൻ നിർവഹിച്ചില്ലേ? അതാണ് ഒരു പ്രബോധകന്റെ പാത്രം. പ്രബോധകൻ അദ്ദേഹത്തിന്റെ പ്രബോധനം ബാധ്യത നിർവഹിച്ചു എന്ന് ആ പ്രബോധനത്തിന് വിധേയരാകുന്ന, അത് കേൾക്കുന്ന സാക്ഷികളാകുന്ന ആളുകളാണ് മറുപടി പറയേണ്ടത്. ഖാലൂ ബലാ, അവരൊറ്റ ശബ്ദത്തിൽ പറഞ്ഞു, അതേ പ്രവാചകരെ, നിങ്ങൾ നിർവഹിച്ചു. അലാഹൽ ബല്ലഗ്തു വീണ്ടും ആവർത്തിക്കുന്നു. മൂന്ന് പ്രാവശ്യം അത് ആവർത്തിച്ചതിന് ശേഷം എല്ലാവരും അങ്ങയുടെ ദൗത്യം അങ്ങ് പൂർണ്ണമായി നിർവഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ തൃപ്തനായില്ല. മേലോട്ട് കൈ ഉയർത്തിക്കൊണ്ട് അല്ലാഹുമ്മ അഷ്ഹദ്, റബ്ബേ നീ ഇതിന് സാക്ഷിയാണ്. ഇത്ര സംതൃപ്തിയോടുകൂടെ കൃതാർത്ഥതയോടുകൂടെ ഒരു ദൗത്യ നിർവഹണം നിർവഹിച്ച ഒരു പ്രബോധകനെ, പ്രവാചകനെ, ഒരു നായകത്വം വഹിച്ച ആളെ ലോക ചരിത്രത്തിൽ മറ്റാരെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓരോ പ്രവാചകന്മാരെയും അന്ത്യം വ്യത്യസ്ത നിലക്കാണ്. പല വളരെ വലിയ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ അതിന്റെ ഒന്നാമത്തെ ആയത്താണ് ഞാൻ ഈ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങിയത് ഞാൻ പറഞ്ഞു. അവസാനം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തും പറഞ്ഞു. ആ ഒരു ഗ്രന്ഥമാണ് ലോകത്ത് ഏറ്റവും വമ്പിച്ച നിലക്കുള്ള സമൂഹത്തെ സ്വാധീനിച്ചിട്ടുള്ള വിപ്ലവം, ധാർമ്മികമായ വിപ്ലവം ഉണ്ടാക്കിയത് ആ വിശുദ്ധ ഖുർആനാണ്. അതിന്റെ തുടക്കം വായിക്കാനാണ്. വായനയിലൂടെയാണ് വിജ്ഞാനം കരഗതമാക്കിയത്. അതിലൂടെയാണ് സംസ്കരണം നടന്നത്. അതിലൂടെയാണ് മനുഷ്യനെ തിരിച്ചറിഞ്ഞത്. മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം മനുഷ്യൻ വായിക്കാൻ തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. ആ വായിച്ചറിഞ്ഞ വിജ്ഞാനമാണ് വായനയിലൂടെ ലഭിച്ചത്. അതിന്റെ ശുദ്ധമായ പ്രതിരൂപമാണ് മനുഷ്യൻ. പ്രവാചകന്റെ അനുയായികളിലൂടെ നാം ദർശിച്ചത് ഖുർആനിന്റെ മനുഷ്യരൂപമാണ്. ഖുർആൻ എന്ന് പറയുന്ന പവിത്രമായ ദൈവിക ഗ്രന്ഥത്തിന്റെ ഇന്ന് നാം കാണുന്ന മനുഷ്യരൂപമാണ് ഓരോരുത്തരും. നാം അതിന്റെ സാക്ഷികളാണ്. അതാണ് അല്ലാഹു അഷ്ഹദ് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഈ ആളുകൾ മുഴുവൻ സാക്ഷി എന്നുകൊണ്ട് നിർവഹിക്കപ്പെട്ട ഒരു ദൗത്യത്തിന്റെ തുടക്കം വായിക്കുക എന്നാണെങ്കിൽ വായനയിലൂടെ അല്ലാതെ ഇവിടെ പരിഷ്കരണവും സംസ്കരണവും നടക്കുകയില്ല. ആ ദൗത്യം നിർവഹിക്കാൻ ഏതൊരു കാലഘട്ടം ഇരുളടഞ്ഞു നിന്നിരുന്നുവോ ആ ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വായിക്കാൻ ആഹ്വാനം തന്നെയാണ് വീണ്ടും വീണ്ടും നൽകേണ്ടത്. ഇന്ന് എ I യുഗമാണ്. പല പരിഷ്കരണങ്ങളും വന്നു, എല്ലാം കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ്. നമ്മളെ പരിഹസിക്കുന്നത്, നമ്മളെ മറ്റൊരാൾക്ക് മാറ്റി മാറ്റുന്നത്, നമ്മൾ അറിയാത്ത കാര്യങ്ങളെ നമ്മളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജനങ്ങൾ കാണുന്നത് വളരെ അപകടകരമായ നാളുകളിലേക്കാണ് നമ്മുടെ പോക്ക്. ആരും ആരെയും വിശ്വസിക്കാത്ത, വിശ്വസിക്കാൻ സാധിക്കാത്ത വിധം മലീമസമാകുകയാണ് സമൂഹം. ഇത് പുരോഗതിയാണെന്നാണ് ആളുകൾ പറയുന്നത്. അല്ല, പുരോഗതിയല്ല ഒരിക്കലും. ഇപ്പോൾ തന്നെ അപകടത്തിലേക്കുള്ള വളരെ വേഗത്തിലുള്ള ഗതിയാണ്. ഇവിടെയെല്ലാം നമുക്ക് പറയാനുള്ള സന്ദേശം ഇഖ്റ എന്ന് തന്നെയാണ്. ആ ഖുർആനെ വായിച്ചുകൊണ്ട് അതിന്റെ വിശദീകരണമായി പ്രവാചകന്റെ ജീവിതം ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് മാധ്യമങ്ങളിലൂടെ ഖൈർ ഉമ്മത്തിനെ സൃഷ്ടിക്കലാണ് ദഅവത്ത് എന്ന് പറയുന്നത്. പ്രബോധനം എന്ന് പറയുന്ന അതാണ്, മറ്റൊന്നുമല്ല. ആ ദഅവത്തിന്റെ രംഗത്ത് കേരളത്തിൽ വളരെ ശ്രദ്ധേയമായ കാൽവെപ്പ്, മാതൃകാപരമായ തുടക്കമാണ് മുജാഹിദ് പ്രസ്ഥാനം നടത്തിയത്.
എവിടുന്നാണോ തുടങ്ങിയത് ദഅവത്ത്, അങ്ങനെ തന്നെ ഇവിടെ തുടങ്ങി. എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ വായിക്കാൻ തന്നെ പറഞ്ഞു. ഖുർആൻ വായിക്കാനുള്ളതാണ്, അർത്ഥമറിയാനുള്ളതാണ്, പഠിക്കാനുള്ളതാണ്, അത് മനസ്സിലാക്കാനുള്ളതാണ്, അത് ഹൃദയസ്ഥമാക്കാനുള്ളതാണ് എന്ന ബോധവൽക്കരണത്തിലൂടെയാണ് ഇവിടുത്തെ സംസ്കരണവും പരിഷ്കരണവും നവോത്ഥാനവും എല്ലാം ഉണ്ടായത്. അതിൻ്റെ തുടക്കത്തിൽ നമ്മുടെ മഹാപണ്ഡിതന്മാർ അവർക്കറിയാവുന്ന ഭാഷയിൽ, അവർക്കറിയാവുന്ന സാഹിത്യത്തിൽ അവർ സാഹിത്യ ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. അറബി മലയാളത്തിലാണ് ആദ്യത്തെ സാഹിത്യങ്ങൾ ഇറങ്ങിയിരുന്നത്. മുസ്ലിം സമൂഹത്തിന്റെ വിജ്ഞാനത്തോടുള്ള തൃഷ്ണ പ്രകടിപ്പിക്കുന്നതാണ് അറബി മലയാളം. എഴുത്ത് അറബിയുടേതും വായന മലയാളത്തിൻ്റെതുമാണ്. മാതൃഭാഷയിൽ വായിച്ചുകൊണ്ട് ഖുർആൻ ഭാഷ ഇവിടെ നടപ്പിൽ വരുത്തിയ ആ അറബി മലയാളം എന്തിന് ഈ സമൂഹത്തിന് എടുത്തു കളഞ്ഞു? എനിക്കറിയില്ല. ഉണ്ടായിട്ട് എന്ത് വിരോധമാണ്, എന്ത് തരത്തിലുള്ള പോരായ്മയാണ് നമുക്കതുകൊണ്ടുള്ളത്? അത് തിരിച്ചു കൊണ്ടുവരണ്ടേ? ഏതൊരു പ്രായമായ സ്ത്രീകൾക്കും അറിയാവുന്ന അറബി മലയാളം. ഞാൻ എൻ്റെ ഉമ്മ മഗ്‌രിബ് നമസ്കരിച്ചിരുന്നു കൊണ്ട് നഫീസത്തുമാല പാടുമ്പോൾ ആ നല്ല ഈണത്തിൽ അത് പാടുമ്പോൾ ഞാനതിലേക്ക് നോക്കി. അന്നും അക്ഷരജ്ഞാനമുള്ളവരായിരുന്നു നമ്മുടെ സ്ത്രീകൾ എന്നുള്ളത് അഭിമാനത്തോടെ ഓർക്കേണ്ട ഒരു ചരിത്രമാണ്. എന്തിനാണ് അവരത് പഠിച്ചത്? ഖുർആൻ വായിക്കുന്നതിന് വേണ്ടിയാണ്. ഖുർആൻ വായിച്ചപ്പോൾ അവരുടെ ഭാഷയുമായി അതിന് യാതൊരു ബന്ധവുമില്ല. എങ്കിൽ അതിന് അത്യാവശ്യ ചില മിനുക്കുകൾ ആവശ്യമുണ്ട്. മലയാള പദങ്ങൾക്ക് ആ അതിനാവശ്യമായ പുള്ളിയും കുത്തും കൊടുത്തു ആ അറബി മലയാള ഭാഷ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഇത് ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ സ്ത്രീകളടക്കം ഈ വായനയിൽ തൽപരരായിരുന്നത് വിഷയം മറ്റു പലതുമായിരുന്നുവെങ്കിലും ഖുർആൻ ഓതേണ്ട സ്ഥലത്ത് നഫീസത്തുമാലയായിരുന്നു ഓതിയിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ബദർപാട്ടായിരുന്നു പാടിയിരുന്നതെങ്കിൽ അന്നും അവർക്ക് വിജ്ഞാന രംഗത്ത് വലിയ ഔന്നത്യമുണ്ടായി. സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനം ഈ സാഹിത്യത്തിലൂടെയാണ് ഓരോ കാലഘട്ടത്തും അനുസരിച്ച് അതിന്റെ വളർച്ചയ്ക്ക് വിധേയമായി സാഹിത്യ കൃതികളിലൂടെയാണ് ഈ ആദർശം പ്രചരിപ്പിച്ചത്. അതിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ വിചിന്തനം. വിചിന്തനം പുതിയതല്ല, ഇത് ഇതൊരു തുടർച്ചയാണ്. ഇതിന്റെ പേര് മറ്റൊന്നായിരുന്നു ഞങ്ങൾ തുടങ്ങിയപ്പോൾ. ഞങ്ങൾ ആറ് ആളുകൾ കൂടി തുടങ്ങിയതാണ്. അന്നും ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത് മായിൻ മാസ്റ്റർ.
ആ മായി മാസ്റ്ററോട് കൂടെയുണ്ടായിരുന്ന ആറോ ഏഴോ ആളുകൾ, അവരെല്ലാവരും ഒരുപക്ഷെ ഞാൻ ഞങ്ങൾ രണ്ടുപേരെ ഒഴികെ ബാക്കി എല്ലാവരും അള്ളാഹു വിളിക്കുന്ന ഖിലാഫിലാണ്. ആ ഒരു സൗഭാഗ്യം, ആ ഭാഗ്യം ഞങ്ങൾ ഓർക്കുകയാണ്. പിന്നീട് അതിന് പേര് മാറിയെങ്കിലും ഇതാണ് ആ ആ ഒരു ദൗത്യമാണ് അതിൻ്റെ തുടക്കം. ഇത്രയും കാലം അത് യുവാക്കളുടെ ശബ്ദമായി അത് നിലനിന്നു. അതിൻ്റെ ഒരു ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് അതിനെ നയിക്കുകയും അതിന് വിഭവങ്ങൾ നൽകുകയും ക്ഷീണം എന്താണെന്ന് വിശ്രമം എന്താണെന്ന് അറിയാതെ ഒരു ജാടയുമില്ലാതെ സാഹിത്യ ലോകത്ത് വളരെ ഉന്നതമായ മൂല്യവത്തായ സംഭാവനകൾ അർപ്പിച്ച എൻ്റെ സഹപ്രവർത്തകൻ മായി മാസ്റ്റർ, ഞാൻ ബഹുമാനമില്ലാതെയല്ല ആ പ്രയോഗിച്ചത്, അഭിമാനത്തിന് വേണ്ടി ഞാൻ എൻ്റെ സഹപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരാനന്ദവും ഒരു സന്തോഷവും ആ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് ഞാൻ വിശേഷിക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ നല്ല കാലത്തും അതിൻ്റെ തീയ കാലത്തും അതിനോടൊപ്പം സഞ്ചരിച്ചവരാണ്. അതിനെ പരീക്ഷണങ്ങളുണ്ടായപ്പോൾ അതിന് നേരിട്ടവരാണ്. ഇന്നും അത് ഭംഗിയായി ഇത് നിലനിർത്തുന്നതിൻ്റെ പിന്നിൽ മാതൃകാപരമായി ചലിച്ച തൂലിക മായി മാസ്റ്ററുടേതാണ്. അദ്ദേഹത്തെ ആദരിക്കാൻ തോന്നിയത് ആ ആദരവ് എന്ന പദത്തിൻ്റെ ഒക്കെ അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ സേവനം. ഒരു ആദരവ് നമ്മളിന്ന് പ്രകടിപ്പിക്കുന്ന ആദരവിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിത്വമല്ല, ഒരു മഹാപണ്ഡിതനാണ്. എല്ലാ കാര്യങ്ങളിലും നിമിഷം കൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്ന ഉജ്ജ്വലനായ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ സേവനം ഈ പ്രസ്ഥാനത്തിന് വമ്പിച്ച മുതൽക്കൂട്ടായി നിന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരിക്കാനും അദ്ദേഹത്തെ അംഗീകരിക്കാനും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. എന്നാലും ആ നമുക്ക് സംതൃപ്തിക്ക് വേണ്ടി ഇങ്ങനെയുള്ളൊരു ആദരവിന്റെ നിമിഷം നൽകാൻ I S എമ്മിന് ഈ വിചിന്തനത്തിന്റെ ഇന്നത്തെ നടത്തിപ്പുകാർക്ക് അഭിമാനത്തോടുകൂടെ അവർ തെരഞ്ഞെടുത്ത ഈ മൂല്യവത്തായ സദസ്സ് അനുഗ്രഹീതമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. ദീർഘകാലം ഇനിയും നമ്മോടൊപ്പം എല്ലാ സുഖദുഃഖങ്ങളിലും ഇതുവരെ നമുക്ക് നേതൃത്വം നൽകിയതുപോലെ നമ്മോടൊപ്പം പങ്കെടുത്ത് അതേ അദ്ദേഹത്തിന് നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചു നിന്നുകൊണ്ട് മുന്നേറാൻ അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.